ആദരവോടും കൂടെ നിങ്ങളുടെ your together, giving a warm welcome Welcome, to to the guest of honor, as we look forward to hear your inspiring words. ma'am. അപ്പം എനിക്ക് ഇതൊരു എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്കിപ്പം ഈ സ്കൂളിൽ എനിക്ക് കുറെ ഓപ്പർച്യൂണിറ്റീസ് തന്നിട്ടുണ്ട് ഇപ്പൊ ഇവിടെ ഇവിടെ പഠിക്കുന്ന നിങ്ങൾക്ക് തരുന്നത് പോലെ എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ തോന്നിയ ഒരു കാര്യം ഈ നാടിനെ പറ്റിയാണ് നമ്മൾ ശരിക്കും അഭിമാനിക്കേണ്ട ഒരു കാര്യമാണത് നമ്മൾ ഇവിടുന്ന് ആന്നുള്ളത് കാരണം ചെറുപ്പം മുതൽ ഇവിടെ മലയാളം പഠിക്കുന്ന ഉണ്ട് തമിഴ് പഠിക്കുന്ന ഉണ്ട് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ രണ്ട് ഭാഷയും സംസാരിക്കും അപ്പം തമിഴ് സ്റ്റുഡൻസ് ഞാൻ മലയാളമായിരുന്നു പഠിക്കുന്നത് അപ്പം അവരെനിക്ക് തമിഴിലെ ഓരോ അക്ഷരങ്ങളും എല്ലാം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു തന്ന് തമിഴ് തമിഴിപ്പോൾ എനിക്ക് നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയാം അതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് മലയാളവും തമിഴ് പഠിച്ചിരുന്ന ഫ്രണ്ട്സിനും മലയാളവും എഴുതാനും വായിക്കാനും അറിയാം അത് ആ സമയത്ത് നമുക്ക് മനസ്സിലാവില്ല പക്ഷേ ഇപ്പോൾ വളർന്ന് ഒരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയാം എന്നൊരു ചോദ്യമുണ്ട് അതിൽ എനിക്ക് ഈസി ആയിട്ടൊരു എക്സ്ട്രാ ലാംഗ്വേജും പറയാൻ പറ്റി അതുകൂടാതെ തന്നെ ഇവിടെ പല കൾച്ചറിൽ നിന്നുള്ളവരാണുള്ളത് അപ്പോൾ അത് കണ്ടുവരുന്ന നമുക്ക് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു സഹാനുഭൂതിയോടെ ബാക്കിയുള്ളവരെ കാണാൻ പറ്റുന്നു ഇതെനിക്കൊരു എൻ്റെ ലൈഫിൽ നിന്ന് കിട്ടിയൊരു ആണ് അപ്പം നിങ്ങൾ ശരിക്കും പ്രൗഡായിരിക്കണം നമ്മളുടെ ഈ നാട്ടിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് ആ വീട്ടിൽ നിങ്ങൾക്ക് അതുകൊണ്ട് കുറേ ഗുണങ്ങളും ഉണ്ടാവും தீடு